ഇപ്പം നമ്മുടെ ക്ലൈമറ്റ് കണ്ടീഷൻ അറിയാലോ, നമുക്ക് AC ഇല്ലാണ്ട് വീട്ടിലോ ഓഫീസിലോ എവിടെയും തന്നെ ഇരിക്കാനായിട്ട് സാധിക്കില്ല. എന്നപോലെ തന്നെ ഡ്രൈവ് ചെയ്യാനും ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഡ്രൈവിങ് ചെയ്യുമ്പോൾ AC ഉണ്ടായിട്ടും ഒരു കാര്യമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇത് നമ്മുടെ ഡ്രൈവിംഗ് കംഫർട്ടിനെയും നമ്മുടെ ഹെൽത്തിനെയും ഒരുപാട് ബാധിക്കുന്നുണ്ട്. ഇത് കുറയ്ക്കാനായിട്ട് ഒരേ ഒരു സൊല്യൂഷൻ തന്നെയുള്ളൂ, അപ്രൂവൽ ആയിട്ടുള്ള high quality sun control film. ഇന്ന് മാർക്കറ്റിൽ ഒത്തിരി സൺ കൺട്രോൾ ഫിലിം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പലപ്പോഴും സംശയം ഉണ്ടായിരിക്കും, ഇതെങ്ങനെയാണ് ഒരു ചെറിയ പ്രൈസ് മുതൽ നല്ലൊരു പ്രൈസ് വരുന്ന സംഭവങ്ങൾ, എന്താണ് അതിന്റെ ഡിഫറൻസ് എന്നുള്ളതൊക്കെ. ഒന്നാമത്തെ കാര്യം, ഏറ്റവും നല്ല സർവീസ് സപ്പോർട്ട് വരുന്ന ബ്രാൻഡായിരിക്കും. രണ്ടാമത് അതിന്റെ ഹീറ്റ് റിഡക്ഷൻ കപ്പാസിറ്റി എത്രയെന്നുള്ളത്. മൂന്നാമത് അതിന്റെ UV capacity, അതായത് ഈ അൾട്രാ വയലറ്റ് നമ്മുടെ ദേഹത്ത് വരുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻഫെക്ഷൻസും ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാകുന്നുണ്ട്. അത് കുറയ്ക്കുന്നതിന്റെ അളവ്. ഇതൊക്കെയാണ് ഈ പറഞ്ഞ ക്വാളിറ്റി ഡിഫറൻസിന്റെ കാരണം. ഇതെല്ലാം തന്നെ ഒരു 35,000 മുതൽ ഒരു 4000 റേഞ്ച് വരെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കൊരു 1 ഇയർ മുതൽ 8 ഇയർ വരെ വാറണ്ടിയിലും അവൈലബിൾ ആണ്. നമുക്കത് ചെയ്യാനായിട്ട് ഒരു ലോക്കൽ സ്ഥലങ്ങളിലോ വർക്ക്ഷോപ്പുകളിലോ ഷോപ്പിലോ പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രിയിൽ തന്നെ എക്സ്പേർട്ടിന്റെ സഹായം തേടാം. ലോക്കലായിട്ടുള്ള ഒരു സംഭവമാണ് നിങ്ങൾ ചൂസ് ചെയ്യണമെങ്കിൽ ഇതൊരിക്കലും നിങ്ങളുടെ കാറിന് ഒരു എഫക്റ്റും കൊണ്ടുവരാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഒരു കുറച്ച് നാളിന് ശേഷം നിങ്ങൾക്കത് പൊളിച്ച് കളഞ്ഞ് നിങ്ങളുടെ പൈസ വേസ്റ്റേജ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളെ കംഫർട്ട് കുറയ്ക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ചൂട് എടുക്കുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കണക്ട് ചെയ്യുക. This Sreejil Kallingal, Premium Automotive Consultant, Delta CARZ.